ചവറ ാട് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ജനങ്ങളുടെ പ്രതിമാസ ബജറ്റ് ക്രമീകരിക്കാൻ സപ്ലൈകോ വിൽപ്പനശാലകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു സാധനങ്ങളുടെ കുറവിൽ സർക്കാരിന് വിമർശനം നേരിടേണ്ടി വന്നത് സപ്ലൈകോയെ കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്നതിനാലാണെന്ന് മന്ത്രിമാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ജനങ്ങളുടെ പ്രതിമാസ ബജറ്റ് ക്രമീകരിക്കാൻ സപ്ലൈകോ വിൽപ്പന വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എൺപത്തി ലക്ഷം കുടുംബങ്ങളാണ് സെപ്റ്റംബറിൽ റേഷൻ കടയിലൂടെ ഭക്ഷ്യധാന്യം വാങ്ങിയതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി ലക്ഷത്തിലധികം കുടുംബങ്ങൾ പ്രതിമാസം ഈ സ്ഥാപനത്തിൽ വന്നു പോവുകയാണ് ഇന്നിപ്പോൾ കൃത്യ കണക്ക് ഓരോ ദിവസത്തെയും വരുന്നവരുടെ കണക്ക് എനിക്ക് അറിയാൻ റേഷൻ കട പോലെ സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് ഈ മാവേദി സ്റ്റോറുകളെന്ന് ഞങ്ങൾ എടുത്തു പറയാൻ കാരണം റേഷൻ കടയിൽ കഴിഞ്ഞ മാസം വന്നവർ എത്രയാണെന്ന് അറിയാമോ എല്ലാവർക്കും ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന സുതാര്യ സംവിധാനമാണ് പൊതുവിതരണ രംഗത്ത് എനിക്ക് മാത്രമല്ല എനിക്ക് ഓരോ ചലനവും എന്റെ ഓഫീസിൽ എൻ്റെ ഫോണിന്റെ ഫോണിന്റെ തുമ്പിൽ അറിയാൻ കഴിയും അതുപോലെ നിങ്ങൾക്കും അറിയാം നോക്കാൻ ശ്രമിച്ചാൽ പൊതുവിതരണ സൈറ്റിലേക്ക് കയറിയാൽ ഓരോ ദിവസവും വാങ്ങുന്നവർ വന്നു പോകുന്നവരുടെ കണക്കുകൾ എൺപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസം കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രങ്ങളിലെ റേഷൻ കടയിലൂടെ അരി വാങ്ങിയിട്ടുണ്ട് സാധാരണ പാവപ്പെട്ട ബി പി എൽ കുടുംബം എത്ര വാങ്ങിയെന്നറിയാമോ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം പേർ വാങ്ങുകയുണ്ടായി ഇതെല്ലാം കൃത്യമായ കണക്കാണ് മൂന്ന് വർഷക്കാലം ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഓരോ ദിവസവും എത്ര ആളുകൾ വാങ്ങി ഓരോ മാസവും എത്ര ആൾ വാങ്ങി ഏത് കുടുംബം വാങ്ങി വാങ്ങിയില്ല എന്ന് ലോകത്ത് എവിടെയിരിക്കുന്നവർക്കും അറിയാൻ കഴിയും ഡോക്ടർ സുജിത്ത് പിള്ള എം വഹിച്ചു പച്ചക്കറിയാണെങ്കിലും മറ്റ് പർവചനങ്ങളാണെങ്കിലും അടിയുൽപ്പന്നങ്ങളാണെങ്കിലും കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ നിലനിൽക്കാരായിട്ടുള്ള കച്ചവടക്കാർ അവരെ വില നിയന്ത്രിക്കുവാനുള്ള വലിയ ഒരു ശക്തിയായി മാറും അപ്പൊ ഇതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത് സംസ്ഥാനത്തും രാജ്യത്തും എല്ലായിടത്തും നടക്കുന്ന ഒരു ശക്തമായ ഒരു ലോബി തന്നെ ഇതിന്റെ പുറകിലുണ്ട് അപ്പൊ ഇതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടിട്ട് അതിശക്തമായിട്ടുള്ള നടപടികളും വേണം ഗവൺമെന്റ് അതിശക്തമായിട്ട് തന്നെ പ്രത്യേകിച്ചും കഴിഞ്ഞ എട്ട് വർഷ കാലമായിട്ട് നേരത്തെ പറഞ്ഞ പതിനാറ് ഐറ്റങ്ങൾ തിരക്കില് ഈ അടുത്ത കാലം വരെ രണ്ടായിരത്തി പതിനാറിലെ റേറ്റിലായിരുന്നു നൽകിക്കൊണ്ടിരുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഒ സോഫിയ സലാം കുറ്റിയിൽ ലത്തീഫ് ഇ റഷീദ സോഫിദ ഐഷിഹാബ് കിഷോർ അംബിലാക്കര ഹാമിദ് ഇ ജോൺ എസ് സിനിൽ സപ്ലൈകോ ഏരിയ മേഖലാ മാനേജർ എ സജാദ് ജില്ലാ സപ്ലൈ ഓഫീസർ എസ് ഒ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ